പटकी कसेर मुसु मुसु हाँसकी। ഹലോ എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് ഞാൻ എവിടെയുണ്ട്? ഇന്ന് ഞാൻ എൻ്റെ നാട്ടിലെ ചേച്ചിക്ക് വീട്ടിലുണ്ട്. ഇപ്പോൾ ഞാൻ ചേച്ചിക്ക് വീട്ടിലുണ്ട്. ഇന്ന് ഞാൻ ഫ്രണ്ടുക്ക് വീട്ടിൽ പോകും. ഫ്രണ്ടുക്ക് മാരേജ് അല്ലേ നാളെ. അപ്പോൾ ഇന്ന് ഞാൻ ഫ്രണ്ടുക്ക് വീട്ടിൽ പോകും. അപ്പോൾ അപ്പുക്കുട്ട ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
Good morning.
Good morning. ചേച്ചി പുറത്ത് ഷോപ്പ് പോയിട്ടുണ്ട്, ഇപ്പോൾ വരും. പിന്നെ പിള്ളേർ ഉറങ്ങുന്നുണ്ട്, ഉണ്ട്, എണീച്ചിട്ടില്ല. അപ്പോൾ ദേ ഇതിനെൻ്റെ ഇതിനെൻ്റെ ചേച്ചിക്ക് വീടുണ്ട് കേട്ടോ. ഇത് ചേച്ചിക്ക് വീട്. ദേ ഞാൻ ഈ- ഞാൻ ഇങ്ങനെ ഉറങ്ങാനും ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല, ക്ലീൻ ചെയ്യാനും. ഇങ്ങ ചേച്ചിക്ക് കിച്ചണ്, പിന്നെ അപ്പുറത്തെ ഒരു റൂമുണ്ട്. ഇങ്ങ പിള്ളേരുണ്ട്, പിള്ളേരെ ഉറങ്ങിയിട്ടുണ്ട്, എണീച്ചിട്ടില്ല. ഗുഡ് മോർണിംഗ് സേ ജേവിയ, ഗുഡ് മോർണിംഗ്.
Morning.
ഇത് ചേച്ചിക്ക് മോന്. പിന്നെ അപ്പുറത്തെ Hello Merina.
Good morning.
Merina, उता केरलाको सबै मान्छेहरूले सबैलाई सोध्दै थियो भनिदिनु भन्दै थियो,
कसै के भन्नुभएको
सोध्दै थियो भन्दै थियो।
मलाई?
नेन्डे नेन्डे followers, my follower, everybody asking Merina, Xavier and my sister. अब हेल हेल सबैजनालाई hello, good morning.
Hello, good morning everyone.
उठ्न
<clears throat> अब उठ्छु।
मेरिनाको यहाँ चाहिँ दाग बस्यो सबै परे।
उयो लगाएको तपाईँ।
लु, good morning everyone भन।
Good morning everyone.
How are you all भन भाइ नानी।
I am fine.
होइन हौ, तैँले भन्दैन how are you all.
How are you all?
यता हेरेर भन्।
How are you all?
Merina पनि भन्।
How are you everyone?
I miss you all भन्।
I miss you everyone.
<laughs>
<laughs>
जेभियरको यहाँ പറയണോ how are you all പറയുന്നു, പറ പറയുന്നു വീഡിയോയിൽ I am fine പറയുന്നുണ്ട് പാവ.
ആ
അപ്പൊ ദേ ഇപ്പൊ ദേ എണീച്ചിട്ടോ നല്ല തണുപ്പുണ്ടോ ക്ലൈമറ്റ്. പിന്നെ ഞാൻ ഇപ്പൊ എണീച്ചോ പല്ല് തേച്ചിട്ടും മുഖം ആ ഞാനൊക്കെ അവിടെ തന്നെ ഭയങ്കര വയറ് ഇതുണ്ടായിരുന്നല്ലോ.
ആ വയറിളക്കായിരുന്നു soikutty.
അവിടെ തന്നെ വീട്ടില് കൊച്ചി തന്നെ എൻ്റെ വയറ് സുഖം ഉണ്ടായിരുന്നു. അറിയില്ല, രണ്ട് ദിവസമായി ഗ്യാസ് ഉണ്ടായിരുന്നു, ഒന്നും കഴിക്കുന്ന തോന്നില്ല, അങ്ങനെ പ്രശ്നമുണ്ടായി. പിന്നെ ഇങ്ങ വരുമ്പോൾ ഇങ്ങ തണുപ്പല്ലേ, തണുപ്പിലും ഭയങ്കര എനിക്ക് വയറുവേദന ഗ്യാസായി. പിന്നെ ഇന്നലെ രാത്രി ഫുൾ ഹോട്ട് ബാഗ് വെച്ച് ഞാൻ ഉറങ്ങി. ഇപ്പോൾ രാവിലെ എണീച്ചിട്ട് പിന്നെ ഞാൻ വാഷ്റൂം പോയി. പക്ഷെ എന്നാലും വയറ് സുഖം ആയിട്ടില്ല, ശരിയായിട്ടില്ല. ശരിയാവണം, ശരിയായാലേ നാളെ മാരേജിൽ ശരിയാവും. തണുപ്പല്ലേ, ഇല്ലെന്ന് വയറ് സുഖമായില്ലെന്ന് പിന്നെ നമുക്ക് ഒന്നും ചെയ്യുന്ന തോന്നൂല. പിന്നെ ഇങ്ങനത്തെ പ്രശ്നം. അപ്പൊ ഇങ്ങനെ നല്ല ക്ലൈമറ്റ്, തണുപ്പ് ക്ലൈമറ്റ് ഉണ്ട്. ഇന്നലെ വന്നപ്പോൾ ഭയങ്കര തണുപ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എണീക്കുമ്പോൾ കുറച്ച് എനിക്ക് ഇത് തോന്നിത്തോ, തണുപ്പ് തോന്നിയില്ല, ചെറുതായിട്ട് തണുപ്പ് തോന്നി. പക്ഷെ രാത്രി രണ്ട് മണി കഴിഞ്ഞിട്ട്, ഉച്ചക്ക് രണ്ട് മണി കഴിഞ്ഞിട്ട് നല്ല തണുപ്പല്ലേ. അപ്പൊ ആ വൈകിട്ട് രണ്ട് മണി കഴിഞ്ഞിട്ട് നല്ല തണുപ്പ്. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ചെറുതായിട്ട് വെയിൽ വരും. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നമുക്ക് എന്താ ബോഡി ഹീറ്റ് കിട്ടുന്നുണ്ട്. പക്ഷെ ഉച്ച കഴിഞ്ഞിട്ട് നല്ല തണുപ്പ്, നല്ല തണുപ്പ്. എനിക്ക് തണുപ്പിൽ വരുമ്പോൾ പിന്നെ ഭയങ്കര തലവേദന. ഇന്നലെ എത്തുമ്പോൾ എനിക്ക് തലവേദന, ഇപ്പം തലവേദന, ഈ സൈഡ് തലവേദന ഉണ്ട്. എനിക്ക് തണുപ്പിൽ വരുമ്പോൾ ഭയങ്കര തലവേദന. തണുപ്പിൽ വരുമ്പോൾ എനിക്ക് ഒന്നും ചെയ്യണേ തോന്നൂല. അപ്പോൾ എനിക്ക് ചിലപ്പം ഇത് ചൂടിൽ ഞാൻ കൊച്ചിലെ ഇരുന്നിട്ട് കുറേ വർഷമായില്ലോ. അപ്പോൾ പറ്റുന്ന ഇത് എന്താ ചൂടത്തൊക്കെ ക്ലൈമറ്റ് പറ്റുന്ന നമുക്ക് തണുപ്പ് തണുപ്പിൽ മാറ്റുമ്പോൾ ഭയങ്കര നമുക്ക് ബോഡി അക്സെപ്റ്റ് ചെയ്യുന്നില്ല തലവേദന. എനിക്ക് എപ്പം വരുമ്പോൾ തലവേദന വരും, ശരീരം വല്ലാതെ ആയി പോവും. പക്ഷെ ഉഷാറാവണം, മാരേജിൽ പോകണ്ടേ അല്ലേ, ഉഷാറാവണം. അപ്പോൾ ഇത് തന്നെ എൻ്റെ നാറ്റ്. ഇത് പറയുന്ന കാരണം എൻ്റെ സബ്സ്ക്രൈബറോ പുതിയ പുതിയ സബ്സ്ക്രൈബർ ആൾക്കാരുണ്ടല്ലോ. അപ്പം ഇത് ചേച്ചിക്ക് വീടുണ്ടോ, ചേച്ചിക്ക് സ്ഥല, ഇത് നമ്മുടെ ചേച്ചിക്ക് സ്ഥലമുണ്ട്, ചേച്ചിക്ക് വീട്, ചേച്ചിക്ക് നെയ്ബേഴ്സ് സർക്കിള്. ഇങ്ങ ഒരു ഓൾഡ് ഏജ് ഹോമും ഉണ്ട്, ഓൾഡ് ഏജ് ഹോമും പിന്നെ I centre, I ഹോസ്പിറ്റലും ഉണ്ട്. ഇങ്ങ എല്ലാവർക്കും സ്ഥലമല്ലേ ഇത് ചെടി വെക്കും. നല്ല ക്ലൈമറ്റ് ആയിട്ടുണ്ട് ഇത്, നല്ല മഞ്ഞ മഞ്ഞ
ഇവിടെ നന്നായിട്ട് പൂക്കൾ പൂക്കും.
പൂവും ഫ്ലവേഴ്സ് അടിപൊളി. ഓർക്കിഡ്, മെയിൻ ഓർക്കിഡ് നല്ല അടിപൊളി ഓർക്കിഡ്. ഞാൻ last before last year orchid കൊണ്ടുപോയി ഇങ്ങനെ, പക്ഷേ ശരിയായില്ല, ചീഞ്ഞു പോയി. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ kalimpong ഓർക്കിഡ് നല്ല തണുപ്പിലല്ലേ കുറേ ഫ്ലവർ വരും, നല്ല ഒരു ബൾക്കിയായിട്ട് നല്ല ചബ്ബിയായിട്ട് ഫ്ലവർ വരും, നല്ല അടിപൊളി ഫ്ലവർ, അടിപൊളി. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചേച്ചി വരും. ആ ഭയങ്കര അപ്പുക്കുട്ട എന്റെ തണുപ്പുണ്ടോ? ദേ അപ്പുക്കുട്ടൊക്കെ തണുപ്പായിട്ട് ഇത് ആമാ ട്രൗസർ, ഹുഡി, തൊപ്പി പറ്റില്ല അല്ലേ?
പറ്റില്ല.
അപ്പ അപ്പൊ ഇതിന് എന്റെ ചേച്ചി വന്നു. ഗുഡ് മോർണിംഗ് വന്നു ദീദി.
Good morning, हम लोग ठीक है, आप लोग कैसे हो?
हम लोग ठीक है, आप लोग कैसे हैं?
ठीक है, कैसा है?
केरला का सब लोग बोला दीदी मेरी ना सब लोग को फैमिली को सब लोग को टोपी करছি दीदी बोला।
ओके।
लास्ट टाइम ചേച്ചി വരൻ കേരള നെക്സ്റ്റ് ഇയറും വരന് ഇഷ്ടമുണ്ട് വരന്.
हाँ हाँ, नेक्स्ट ईयर
नेक्स्ट ईयर
ആ
next year, this year
इस this year
ആ
नहीं।
नहीं बुलाओ।
हम्म हाँ,
നീ വിളിക്ക് പറയുന്നുണ്ട്.
<laughs> नहीं।
I call you that time come. Okay okay.
Okay.
ए ठिकै।
സർപ്രൈസ്.
होइन हौ, हाम्रो अर्कै Different बात।
നിങ്ങളുടെ secret. Okay, different different. Okay,
different.
ये मिस Kerala.
Yes,
How much? कितना कितना है?
ज्यादा ज्यादा सब लोग अच्छा है ना केरला में, सब लोग अच्छा है केरला का, सब लोग अच्छा है।
ഓക്കെ.
ഞാൻ ഇന്നലെ രാത്രി വയറ് ഇത് ചെയ്യുന്നതിന് വേണ്ടി,
എന്ത് ചെയ്യാനൊക്കെ ഉണ്ട്?
വയറ് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി, ഇത് ഗ്യാസ് ആയിട്ട് എവിടാ ഡിമ്മ് ഭയങ്കര അസ്വസ്ഥ.
ആ ആ
അപ്പൊ ഗ്യാസ് വയറ് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി മെഡിസിൻ കഴിച്ചിരുന്നു. ഇപ്പൊ വയറ് കുരു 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 ചെയ്യുന്നു.
ആ, നിന്നോട് ഞാൻ എയർപോർട്ടിൽ ചെന്നാൽ കഴിക്കാൻ പറഞ്ഞല്ലേ?
അത് എയർപോർട്ടിൽ ബർഗർ കഴിച്ചിട്ട് ഭയങ്കര എറിയുന്നു എനക്ക്.
ആ, ഏ, അതിന് മുമ്പ് കഴിച്ചില്ലല്ലോ നീ.
ഇവിടെ
यसलाई पनि देखाइदिएन हौ, सोध्दै थियो अरे त।
കഴിക്കുന്ന തോന്നില്ലല്ലോ. ഈ
ആ
केरलामा सोध्दै
മെറീനാക്കെന്താ ചോദിക്കുന്നു, എല്ലാരും ചോദിക്കും ഗുഡ് മോർണിംഗ് വന്നേനോ.
गुड मर्निङ। अन्त कस्तो छ भनेर सोध्दै थियो अरे हौ।
ആ അങ്ങുമൈമാ
അങ്കുരൈമ
ഇതാണ്.
കമരൈമ
ആ കമ്മേരെ ആ പോലോ ഡാൻസ് ഡാൻസ്
ओइ तैँले हिजो निचाइस् है, सबै दाग बनाएस्।
ആ ഡാൻസ് എടുക്ക, ഡാൻസ് എടുക്ക. ഞാൻ കൊച്ചിപ്പോ കളിക്കും ഒറ്റയ്ക്ക് തന്നെ.
ആ
हिजो देखेको थिएन।
ആ ഡാൻസ്.
किन हौ?
पटकी कसेर मुसु मुसु हाँसकी बसेर रुकुमा कोटा रुकुमा कोटा रुकुमा कोटा आँखाले आँखाले राम्रै हो मन पराउने ओठा, आँखाले राम्रै हो मन पराउने ओठा।
ആ
एलेक्स अङ्कल नि सेम सेम आइलो,
ആ ഹൈറ്റ് അല്ലേ?
गर्दा
ആ
same same colour, same same height, ഡ്രസ്സൊക്കെ colour. പിന്നെ അതെ രാവിലെയൊക്കെ നമുക്ക് വീട്ടിലെ ആലു പൊറോട്ട ഉണ്ടാക്കാം. ദേ ഇപ്പൊ ചേച്ചി ചായ കോഫി ഉണ്ടാക്കുന്നുണ്ട്.
मेरो यहाँ
അത് കോഫിയാണ്.
हालिदिन्छु।
അപ്പൊ നമുക്ക് ഇങ്ങ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് രാവിലെ ആലു പൊറോട്ട. ഞാൻ ശരിക്കും പുട്ടുപൊടി കൊണ്ടുവരണം വിചാരിച്ചു, പക്ഷെ മറന്നുപോയി. കുട്ടി
I miss my പുട്ടുപൊടി.
പുട്ടുപൊടി പിന്നെ ഇച്ചിരി ഒരു കിലോ അരി മേടിക്കുന്നു വിചാരിച്ചു,
जहाँ जहाँ तैँले देख निचाइस् नि त्यहाँ
അങ്ങനെ ഒരു
പക്ഷേ കഞ്ഞി കുടിക്കുന്നതിന് വേണ്ടിയോ നിനക്ക്
നിനക്കാ? എനിക്കെന്തിനാ?
हुँदैन निचार्नु हुँदैन।
വെള്ളവട കുടിക്കാലോ, പക്ഷെ
ഏ.
के भएको मेरिना?
മറന്നുപോയി. കുഴപ്പമില്ല. മെറീന ആ പിമ്പിൾസ് അവിടെ
വന്നു, ആ വന്നു.
हुँदैन नि
വന്നപ്പോ പിമ്പിൾസ് ആയിട്ട് മെറീനക്ക് ഫേസില് ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ട്.
ആ ക്ലൈമറ്റ് ചേഞ്ച് അല്ലേ?
त्यो लगा त, स्पटमा लाउने दाग बनाइछ।
അപ്പൊ അവള് രാത്രിയെല്ലാം പൊട്ടിച്ച് പോയത്.
പൊട്ടിക്കല്ലേട്ടാ.
भोलि बिहा कस्तो दाग बनाएको?
ഏട്ടാ बिहामा किन यसरी फुटाएको?
ഓയ്, don't break it.
ओ हिजो देखेको थिएन है सोना, त्यो जब यस्तो लगायो नि, ओ स्टिलको त्यो छ नि मेरोमा, त्यो यस्तो यस्तो गर्दै लगाएर दाग अँ मार्क आएका वो स्टिक वाला ऐसा हो ना, फेसियल टाइम में लगाता है ना वो ऐसा कर रहा था।
No no no, ऐसा कर मार्क आया. हाँ ओ, ओ, नहीं, ऑटोमेटिक जाएगा अदरवाइज.
अटो अँ अटोमेटिक जाएगा, सुक्छ नि त्यो आफै, त्यही प्लेक्सकोले काम गर्छ भनेको त्यत्रो मैले।
हाँ, ऑटो जाएगा, वेट करो. Don't do, okay.
अब चिया अँ बिहान हुने भनेर त।
Pimples mark आया तुमको.
Okay, thank you.
Thank you. രാവിലെ
Breakfast पहले coffee.
Coffee.
Okay. Soikutty ഇവിടെ വരുമ്പോ കുറച്ച് മുടി നല്ല ആവും അല്ലേ?
ആ, എങ്കിൽ വരും മുടി അടിപൊളിയാവും, നല്ല മുടി സ്ട്രെയിറ്റ് ആവും, സ്കിന്ന് നല്ല സോഫ്റ്റ് ആവും.
സോഫ്റ്റ് വരും, ഒന്നും ചെയ്യണ്ട.
പക്ഷെ സ്കിന്ന് ഡ്രൈ ആവും. തണുപ്പിൽ വരുമ്പോൾ സ്കിന്ന് ഇതേ നോക്കി, ഇപ്പൊ തന്നെ നോക്കി ഡ്രൈ ആയിട്ട് ഇതിൽ ഒക്കെ ചുരുണ്ടും.
ഉം. തുരുണ്ടും. ഞാൻ ഇവിടെ ഇവിടെ നോർമൽ ആൾക്കാർ എല്ലാ ദിവസവും കുളിക്കുവോ?
ഇല്ല ഇല്ല ഇല്ല, എല്ലാ ദിവസം കുടിച്ച കുളിച്ചാല് പിന്നെ പനി വരും.
ഇല്ല. ഓ, അവ എത്ര ആഴ്ചയിലെങ്ങനെ?
ആഴ്ചയില് രണ്ട് ദിവസം അങ്ങനെ കുളിക്കും.
ആ, വേർക്കൂലല്ലോ.
വേർക്കൂല, പിന്നെ പറ്റൂലല്ലോ. ചേച്ചി ഇന്നലെ പറഞ്ഞു നിനക്ക് പക്ഷെ പണ്ട് ലവ് സമയത്ത് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പൊ ഇപ്പം നിനക്ക് കൊടുക്കുന്നുണ്ടോ പറ.
ഫോർട്ടീൻ ഇംഗ്ലീഷ്. ആ ആ
ഇന്നലെ രാത്രി എനക്ക് പറയുന്നുണ്ട്, ഇനി കഴിഞ്ഞിട്ടില്ലേ പറഞ്ഞുണ്ടായിരുന്നു വാലന്റൈൻ ഡേ വരും.
ആ ഉം. അത് എത്ര വർഷമായിട്ട്, ഒമ്പത് വർഷം ഇങ്ങനെ. അതെന്താണെന്നറിയില്ല, ഓട്ടോമാറ്റിക് പോകും. അത് വേറെ ഒന്നുമല്ല, എനിക്ക് നിന്റെ ആ ചിരി ഒന്ന് കാണണം. ആ ഒരു ഇതുണ്ടല്ലോ, കൊടുക്കുമ്പോൾ ഒരു ചിരി ഉണ്ടല്ലോ, അത് സന്തോഷമല്ല, അതിനെന്താ പറയാ, ലൈറ്റ് നിന്റെ ഫേസിൽ
സന്തോഷം അല്ലേ?
होइन हौ, भर्खरको ओइ ओइ
ഇങ്ങനെ വരില്ല, ഒരു ലൈറ്റ് വരും. ആ
ആ ആ
ഏ ലൈറ്റ് ഒന്നുണ്ടോ?
भर्खर केटाकेटी गरेको जस्तो गर्छ हौ।
മനസ്സിൽ ലൈറ്റ് പോയി, പിന്നെ ലൈറ്റ് വീണ്ടും വന്നു.
ആ ആ ആ
മനസ്സിലായി. ചേച്ചി പറയുന്നേ, ചേച്ചി പറയും കേട്ടോ.
ആ ആ
ഇപ്പൊ നമുക്ക് ചേച്ചി കാണുമ്പോ നമ്മ നമുക്ക് രണ്ടുപേരും എപ്പം ലവ് ഉണ്ടോ?
ആ
നമുക്ക് എപ്പം എപ്പം നീ ഞാനും ഭയങ്കര സ്നേഹം ലവ് വഴക്കുമുണ്ടോ. പക്ഷെ എപ്പമേ ചേച്ചി എല്ലാരും കാണുമ്പോ എപ്പമേ ലവ് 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 ഉണ്ടല്ലോ.
ആ ആ
നമുക്ക് എപ്പമേ കാണുമ്പോ ഇപ്പത്തെ പിള്ളേർ മാതിരി ലവ് ചെയ്യും, കയ്യിലെ കൈ പിടിക്കും, ഉമ്മ കൊടുക്കും, അങ്ങനെ ഉണ്ടല്ലോ.
ആ ആ
അപ്പൊ ചേച്ചി പറയും നിങ്ങൾ കാണുമ്പോ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് മാതിരി ഉണ്ടോ പറയും.
റിയലി?
त्यति बेला चाहिँ भर्खर क्या
ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ട് ആവുമ്പോ
ആ മനസ്സിലായി, ഒരു ആ
उयोहरू हुन्छ नि त।
ഒരു എക്സൈ എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ, ഗേൾ ഫ്രണ്ട് ലവ് കൊടുക്കണം, ഗിഫ്റ്റ് കൊടുക്കണം, അങ്ങനെ സെയിം കൊണ്ട് പറയുന്നു.
സെയിം ഏജ്. ആ ആ Yes. So I am still boyfriend uska, not husband.
What you do? My അപ്പുക്കുട്ട അത് കൊട. അപ്പൊ ഇത് ചേച്ചി ബ്രെഡ് ചൂടാക്കി, ബട്ടർ ബ്രെഡ്. ഇത് ആലു പൊറോട്ടക്ക് വേണ്ടി. പിന്നെ ചായ, രാവിലത്തെ ചായ. ഇത് അപ്പുക്കുട്ടാക്കന് ഇച്ചിരി black coffee and bread and jam. ഇത് കഴിച്ചിട്ട് പിന്നെ നമുക്ക് ആലു പൊറോട്ട നന്നായിട്ട് കഴിക്കാം. പിന്നെ സൈഡിൽ മോമോ ഉണ്ട് കേട്ടോ. അതെ, മോമോ ഇന്നലെ രാത്രി വെജ് മോമോ കുറച്ച് ഉണ്ടാക്കി ചേച്ചി. അപ്പൊ അതൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു, അപ്പൊ അതും ചൂടാക്കി ഞാൻ തിന്നാം. അപ്പൊ ഇപ്പൊ രാവിലെ എനക്ക് അപ്പുക്കുട്ട എനക്ക് ഇനി എന്താ day? Promise day. Promise ഡേക്ക് flower കൊടുത്തായിരുന്നു. അത് ആ ഫ്ലവർ ഇവിടെ പോയി. പാവ അപ്പുക്കുട്ട ചക്കര അല്ലേ അപ്പുക്കുട്ട? ഇനി എന്താ ഡേ ഉണ്ടായിരുന്നു?
Promised.
Promise day ഉണ്ടായിരുന്നു. അപ്പൊ അപ്പുക്കുട്ട എനിക്ക് ഒരു ഫ്ലവർ തന്നാണ്. അത് ഇവിടെ പോയി.
Hello. ആ.
അയ്യോ,
നമ്മളിവിടെ തന്നെ.
ഓ ഫ്ലവർ എവിടെ പോയി? മെറിന വെച്ചിട്ടുണ്ട്, കാണിക്കാട്ടോ എവിടെ വെച്ചു.
ആ ആ
അതെ ഫ്ലവർ, രണ്ട് ഫ്ലവർ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലൊക്കെ രാത്രിക്ക് ബാലൻസോ. ഇത് ചിക്കൻ ഇല്ല, വെജ്. അപ്പുക്കുട്ടൊക്കെ വേണ്ടി ചിക്കൻ ഉണ്ടാക്കി. അപ്പുക്കുട്ട കുറെ തിന്നൂല, നാല് മാത്രം കഴിച്ചു.
കാണുമ്പോ കഴിക്കും, നല്ല വിശപ്പുണ്ടാവും. ഒരെണ്ണം കഴിച്ചാൽ മതിയോ?
പിന്നെ ഫിഷ് ഫിഷ് സൂപ്പ് കഴിച്ചായിരുന്നു അപ്പുക്കുട്ട.
My sister for me making.
Yes, my sister, my Didi is making aloo porota for my Appukutta.
I'm I'm crying.
Why?
I'm crying.
ദേ നല്ല aloo parotta, yummy yummy aloo parotta. ഓ കഴിച്ചോ അപ്പുക്കുട്ട?
കഴിക്കടോ. അമ്മേനെ മിസ് ചെയ്യുന്നല്ലോ. ഒരു ഇടി കിട്ടാത്തതുകൊണ്ട് ഉറക്കം പറ്റില്ലടി.
ഏ അതെ ഞാൻ
അമ്മ അമ്മയായിട്ട് ഞാൻ എപ്പോഴും വഴക്കായിരിക്കും. വഴക്ക് ഞങ്ങൾ അങ്ങോട്ട് തമാശക്ക് പിള്ളേരെ പോലെ അടിവിടും. പക്ഷെ അമ്മ അമ്മയുടെ നിന്ന് എനിക്ക് അടി കിട്ടിയില്ലെങ്കിൽ ഉറക്കം വരൂല. അത് വേറെ.
ശരി, ഞാൻ കൊടുക്കട്ടെ, ഞാൻ കൊടുക്കട്ടെ.
ഏ നീ പിന്നെ ഡിവോഴ്സ് ആവണ അല്ല പിന്നെ. അപ്പൊ അങ്ങനെ നീ അടിച്ചിട്ടും കാര്യമൊന്നുമില്ലടി, അമ്മ അടിക്കണം. ചെറുപ്പത്തിലെ ശീലിച്ചു പോയതാ.
ഏ അതെ,
അതങ്ങനെ നിനക്ക് കിട്ടിയിട്ടില്ലേ? അത് ഓരോ ഹാബിറ്റായി കഴിഞ്ഞാൽ അങ്ങനെയാടി. അമ്മ പണ്ട് ഇങ്ങനെ നമ്മുടെ എന്താ ജീവിതത്തിലോട്ടുള്ള ഒരു പ്രഷർ കാണണേ, പ്രഷർ കാരണേ
ഞാൻ വൺ ടൈം മാത്രം കിട്ടിയിട്ടുണ്ട് അടി.
എന്ത്. ആ അപ്പൊ ആ അടിയുടെ വാല്യൂ നിനക്ക് മനസ്സിലാവില്ല.
വൺ ടൈം ഇല്ലനോ ടു ടൈം.
ആ അടിയുടെ വാല്യൂ മനസ്സിലാവില്ല. ഒരു അമ്മയുടെ അല്ലല്ലല്ല
ഞാൻ നോട്ടി അടിക്ക് വില മാറ്റി. ഞാൻ നോട്ടി ഉണ്ടായിരുന്നില്ല കേട്ടോ, നീ നോട്ടി ഉണ്ടാ. അത് കാരണം നിനക്ക് ഫുൾ ടൈം അടി അടി അടി. ആ പിന്നെ അല്ലേ
അതുണ്ട്. പക്ഷേ എന്താ പറയാ, ഈ ആൺമക്കളെ അമ്മമാർ തല്ലുമ്പോണ്ടല്ലോ, അത് അവർക്ക് ആൺമക്കൾക്ക് അറിയാം നന്നായിട്ട് അതിന്റെ ഫീൽ എന്താന്ന്.
नुन लान्छ
അതല്ലേ?
കുസൃതി കൂടുതലുണ്ടായിരുന്നു നിന്റെ കുസൃതി കൂടുതലാ.
ആ
പിന്നെ
പക്ഷെ നട നടന്നതൊക്കെ നല്ലതിന് വേണ്ടിയാണ്.
ഉം അത് മക്കള് നന്നാ നന്നാനക്ക് വേണ്ടി അങ്ങനെ ചെയ്യും.
അമ്മ ഇടിച്ചതുകൊണ്ടേ ഒരു രസം. എന്താ എന്താ എന്താ
हेर्न अनलाइनमा
നന്നാക്കിനക്ക് വേണ്ടി അവ അടി കിട്ടും, മനസ്സിലായി?
ആ നന്നാക്കുന്ന വേണ്ട. നമ്മുടെ നാട്ടില് ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കിയല്ല, അവിടുത്തെ മൈദ.
അവിടെ
അവിടുത്തെ ഈ മൈദയുടെ പേരെന്താ?
ഇത് മൈദ ഇല്ല, ഇത് ആട്ട, ഇത് സുജി ആട്ട,
അല്ല, ഇവിടെ ആട്ടയുടെ പേരൊന്നുമില്ല. എന്താ?
സുജി ആട്ട, സുജി ആട്ട,
प्लेन आटा हौ।
അല്ല,
ഏ പ്ലെയിൻ ആട്ട, പ്ലെയിൻ ആട്ട. നമുക്ക് വേറെ വീട്ടിൽ ഉപയോഗിക്കുന്ന ആശീർവാദ ആശീർവാദ ആട്ട ഭയങ്കര സോഫ്റ്റ് ഉണ്ടോ?
ഓ അത് കറക്റ്റായിട്ട് വരില്ല. ഇത് കറക്റ്റായിട്ട് വരും. അന്ന് ചെയ്തപ്പോ ഇങ്ങനെ ഓട്ടയൊക്കെ വന്നായിരുന്നു.
ആ
ഇതുണ്ടോ
हाल्छ हौ
ആ
ഉള്ളിൽ ആ മസാല ഫില്ലിങ് ഉണ്ട്,
അതെ, അത് പറ്റില്ല. നമുക്ക് ആശീർവാദം ചെയ്യുമ്പോ പെറ്റിനെ പൊട്ടി പോകും. അത് ഭയങ്കര സോഫ്റ്റ് അറിയില്ല, പക്ഷെ ഇങ്ങനത്തൊക്കെ പൊട്ടില്ല.
സോഫ്റ്റ്. മസാല കേട്ടുന്ന നോക്കടി.
മസാല കാണിച്ചല്ലോ, മസാല വാവ്, ബ്യൂട്ടിഫുൾ മസാല,
ഇല്ലല്ലോ, ഉള്ളിലോട്ട് ഞാൻ കാണിച്ചില്ല.
മസാല അടിപൊളി, ഫീലിംഗ് അടിപൊളി.
ഉം ദേ. ഉം എല്ലു കൈക്ക് ചൂട് പോവും അപ്പൊ കുട്ടാ.
ആ, കഴിക്കാം, അപ്പൊ കഴിക്കാം.
भइसक्यो, दस बजिसक्यो,
ഇങ്ങ ഇങ്ങ തണുപ്പല്ലേ, ചൂട് അപ്പൊ തന്നെ ഉണ്ടാക്ക, അപ്പൊ തന്നെ കഴിക്കണം. ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞൊരു ചൂട് പോവും.
ടേസ്റ്റ് ഉണ്ടാവില്ല.
ഉം അപ്പൊ ചൂട് പോയി കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവൂല. ഉണ്ടാക്കാം കഴിക്കാം, ഉണ്ടാക്കാം കഴിക്കാം.
दस बजे छिटो गयो।
നല്ല സൂപ്പർ
भाइलाई पनि बोलाउनै पर्छ।
ആ, ഇതാ.
അടിപൊളി നല്ല. ആ
ഉം. ഓ,
എന്താ?
ഇതാ.
कहाँ छ? टोइलेटमा छ? हेर त।
കൂടുതൽ കഴിച്ചാൽ ഗ്യാസ് വരും എനിക്കത്.
ഉം അപ്പൊ കൂടുതൽ തിന്നണ്ട. ഓക്കെ, കഴിച്ചോ? രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? അപ്പൊ ഞാൻ റെഡി ആവുന്നുണ്ട്. അപ്പൊ ഞാൻ നമുക്ക് താഴെ വീട്ടിൽ പോവാ, ചേട്ടാക്ക് വീട്ടിൽ പോവാ. അപ്പൊ ഇന്ന് നമുക്ക് മാരേജ്, നാളെ മാരേജ് അല്ലേ? അപ്പൊ ഇന്ന് പോയി സഹ കുറച്ച് സഹായിക്കണം. അപ്പൊ ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തന്നെ റെഡിയായി. നല്ല തണുപ്പുണ്ടല്ലോ, അപ്പൊ നല്ല അതെ നല്ല ചൂട് ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ കുട്ട അവിടെ ഇത് എഡിറ്റ് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ റെഡി ആവട്ടെ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ വന്നേനോ സനില.
Bye bye.